നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്നും അല്ലെങ്കിൽ നമ്മളെ നമ്മളിൽ പലരുമൊക്കെ പരിതപിക്കുന്ന അല്ലെങ്കിൽ ദുഃഖിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതം എങ്ങനെയാണല്ലോ, ഞാൻ എന്നും ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങളാണ് ദുരന്തങ്ങളാണെന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്. എന്നോട് ദൈവം എന്തിനാണ് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്, എന്നും കഷ്ടപ്പാടും ബഹളവും അങ്ങനെയുള്ള ചിന്തകളാണല്ലോ എന്ന് അങ്ങനെ പരിതപിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ സഹായങ്ങൾ സാധിക്കുന്ന വിധത്തിലൊക്കെ അവർക്കൊക്കെ കൊടുക്കാനൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണോ, അല്ലെങ്കിൽ ദുരിതമാണല്ലോ, ദുരന്തമാണല്ലോ, കഷ്ടപ്പാടാണല്ലോ എന്നൊക്കെ നമ്മളും ചിന്തിച്ചു പോയിട്ടൊക്കെ ഉണ്ട്. ഞാനിന്ന് വയനാടിൻ്റെ ദുരന്തവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു അവരുടെ ഒരു ഫീലിംഗ്. ഞാൻ നിങ്ങ-, നിങ്ങൾക്കത് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് അത് കണക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാനിത് എൻ്റെ ഒരു ഫീലിംഗ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞാനിത് മറ്റൊരാളോട് ഇത് പറയുമ്പോൾ, ആ, ഞാനിന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് രണ്ട് ആളുകളെയൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരുമായിട്ടൊക്കെ പങ്കുവച്ചു. അപ്പോൾ അവരും അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു, ഒരു തീവ്രതയുണ്ട് ഇതിൻ്റെ വാർത്ത അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെ കണക്ട് ചെയ്ത്. സകലം നഷ്ടപ്പെട്ടു, ഭാര്യയില്ല, മക്കളില്ല. ഊഫ്, എന്താണല്ലേ മക്കൾക്ക്, ചെറിയ കുഞ്ഞു മക്കൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ, സകലതും വീട് നഷ്ടപ്പെട്ടവർ, വീടില്ല, സ്വത്തില്ല, വണ്ടി ഒന്നുമില്ല, വസ്ത്രമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇന്ന് നാളെ ഉടുക്കാനായിട്ട് ഇഷ്ടംമാരെ നല്ല ജോഡി വസ്ത്രങ്ങളുണ്ട്, പല്ലിയേക്കാൻ പേസ്റ്റ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. ഉടുതുണി മാത്രം ഉപയോഗിച്ചുകൊണ്ട് മാത്രം ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു ജനം സമൂഹം മാറിയിരിക്കുകയാണ്. മറ്റുള്ള ആളുകളിൽ നിന്നുള്ള സഹായം ക-, എത്തിപ്പിടിച്ച് കൈനീട്ടി വാങ്ങി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കൂടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു ജനത. ഞാനത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ സങ്കടം വന്നു. അവർ അനുഭവിച്ച് കടന്നു പോകുന്ന ഒരു വിഷമം അല്ലെങ്കിൽ ഫ-, അ-, നിർവികാരത, അവരുടെ കണ്ണുനീരൊന്നുമല്ല വരുന്നത്, കണ്ണുനീരൊന്നും വരേണ്ട ഒരു ഇതല്ല. കാരണം മരവിച്ചു പോയി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് ആ സമൂഹം. എന്ത് നമുക്ക്, നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. സാധിക്കുന്ന സഹായങ്ങൾ കൊടുക്കാം എന്നുള്ളതാണ്, പ്രാർത്ഥിക്കുക. എന്താ എന്നിട്ട് എന്താണ് കാര്യം എന്നാണ് ഞാൻ ചെ-, ഞാനൊക്കെ ചില ഞാനതിങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ സജീവമായിട്ട് കാണുന്നു, അല്ലെങ്കിൽ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇരിക്കുന്നു എന്നുള്ള ഒരാളായതുകൊണ്ട് തന്നെ, ആ, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു, കാണുന്നൊക്കെ ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ന്യൂസ് ചാനലാണ്. ഞാൻ കാണുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഒരു പെയിനാണ് വരുന്നത്. ആ, കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു, ഒരു വീഡിയോ കണ്ടപ്പോൾ, ഒരു ശവശരീരം എടുത്ത് മാറ്റുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ സങ്കടം, നമ്മൾ തകർന്നു പോകും അത് കണ്ടു കഴിഞ്ഞാൽ. ആ, അങ്ങനെയാണ് ആ കാഴ്ച. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകുന്നൊരു സാഹചര്യമാണ്.
അപ്പം അത്രയും അതാണ് അവിടെ അനുഭവിക്കുന്ന അവിടുത്തെ രക്ഷാപ്രവർത്തകർ എന്താ പറയണ്ടതെന്ന് അറിയില്ല സത്യത്തിൽ. അത്രയും ഇതാണ്. ഞാനത് ഇത് ഞാനിങ്ങനെ എൻ്റെ ഒരു എൻ്റെ ഒരു ഫീലിംഗാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ ഫീലിങ്ങും എല്ലാ സന്തോഷങ്ങളൊക്കെ ഞാൻ ചെയ്യാറുള്ള ആളാണ്. ഒരുപാട് സന്തോഷങ്ങൾ ചെയ്യണമെന്ന് പറ എനിക്ക് പറ്റണില്ല. <laughs> നമുക്ക് അങ്ങനെ ഒരു സന്തോഷിക്കാനോ അല്ലെങ്കിൽ ചിരിച്ചിട്ടൊരു ഒരു റീൽസ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിടാനോ സാധിക്കുന്നില്ല. കാരണം ഇപ്പുറത്തൊരു വലിയ പെയിൻ കിടക്കുകയാണ്. കാരണം നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് എന്നാ എനിക്ക് പരിചയമുള്ള ആരുമില്ല, നിങ്ങൾക്ക് പരിചയമുള്ള ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം, നമ്മുടെ തൊട്ടടുത്ത് നാളെ നമുക്ക് നമുക്ക് സംഭവിക്കാവുന്ന സെയിം ഇത് ഇത് നമ്മൾ പറഞ്ഞ് ഇവിടെ നടക്കുന്ന വർഗീയമായ ചിന്തകൾ, രാഷ്ട്രീയപരമായ മറ്റേ കുറേ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു ലൈഫല്ലേ നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫിൽ എന്താണ് ഗ്യാരണ്ടി സത്യത്തിൽ? എന്തിനാണ് നമുക്കൊരു ഇതുള്ളത്, ഉറപ്പുള്ളത്? നേരെ ഒന്ന് ഒരുപാട് സ്വപ്നങ്ങളും ചിന്തകളുമായിട്ട് കിടന്നുറങ്ങിയ ഒരാൾക്കാർ നേരം വെളുത്തപ്പോൾ ഈ സമൂഹത്തിൽ തന്നെ ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യം, അവരുടെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തകൾക്കപ്പുറമാണെന്നാണ് എനിക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം സംഭവിക്കുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു പ്രളയം ഉണ്ടാവുന്നു, അതിനുശേഷം കോവിഡ് എന്ന് പറയുന്ന മഹാമാരി സംഭവിക്കുന്നു. നമ്മളിതെല്ലാം അതിജീവിച്ച് കടന്നു വന്നവരാണ്. ആ സമയത്തെല്ലാം നമ്മൾ ഇതിൻ്റെ വേദന അനുഭവിച്ചിട്ടുള്ളവരുമാണ്. ഞാൻ ഈ പ്രളയ സമയത്താണെങ്കിലും ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയിട്ടുള്ളതാണ്. കോവിഡിൻ്റെ മഹാമാരി സമയത്ത് മൃതശരീരം അടക്കം ചെയ്യുന്ന സംഭവം പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനും ഒരു തവണ പോയിട്ടുള്ളതാണ്. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു തീവ്രതയുണ്ട്. പള്ളികളും സ്കൂളുകളും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ചെളിയിൽ ചവിട്ടി ചെളിയിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളപ്പോൾ അനുഭവിക്കുന്നൊരു വിഷമമുണ്ട്. പക്ഷെ നമുക്കന്ന് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ഏരിയയിൽ ഒരുപാട് വലിയ വീടുകളും മതിലുകളൊക്കെ തകർന്നു എങ്കിൽ പോലും വലിയ സംഭവം ഒന്നായിട്ട് മാറിയിരുന്നില്ല. എന്നാൽ അതിൽ അതിക്രൂരമായ രീതിയിലായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. കോവിഡ് വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ മൃതശരീരം നമ്മൾ ആംബുലൻസിൽ പോയി കൊണ്ടുവന്ന് മറവ് ചെയ്യുന്ന ഒരു സാഹചര്യം, ഞാനത് കോവിഡിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോയിട്ടുള്ളതാണ്. ആ സമയത്ത് അതിൻ്റെ വേദന നമുക്കറിയാം, നമ്മളത് ഞെട്ടിപ്പോയിട്ടുണ്ട്, നമ്മുടെ ഹൃദയം തകർന്നു പോകുന്ന തരത്തിലുള്ള വേദനകളാണ്. ഇതെല്ലാം നമ്മൾ കണ്ടും കേട്ടുമൊക്കെ മാറി വന്നവരാണ്. പക്ഷെ ഇത് വയനാട് ഇത്രയും ഭീകരമായ രീതിയിലേക്ക് അത് മാറി. കുട്ടികൾ, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ്, ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെടുന്നു, മക്കൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമുക്കൊരു തരത്തിലും പൂരിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ, ഒരു തരത്തിൽ ഒരു ബന്ധപ്പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നഷ്ടങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുള്ളതെന്നുള്ളതാണ്. വിഷമിക്കാനും അതിനെ ഒരു വേദനയായിട്ട് പറയാനും പങ്കുവയ്ക്കാനും ഒക്കെ നമുക്ക് സാധിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് സാധിക്കുന്ന അപ്പോഴാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൊടുക്കണം, അപ്പോൾ അത് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആളുകൾ, ഇതിനിടയിലും കുറേ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഇത് നമ്മൾ എന്ത് ചെയ്താലും, എത്ര എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും ഇതൊന്നും ഉം, വല്ല ഒന്നും ഒന്നും ആവില്ല. ഒന്നും ആവാത്ത രീതിയിലേക്കാണ് ആ, അവിടുത്തെ ദുരന്തത്തിൻ്റെ തീവ്രത മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. അവർക്കത് സഹിക്കാനും ഇത് തരണം ചെയ്ത് ഇതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ അവർക്ക് കരുത്ത് നൽകണമേ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.